അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. വേദിയിലെ ഉസ്താദുമാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രൗഢമായ ഉദ്ഘാടന പ്രഭാഷണവും അതിനുശേഷം മൗലിദിൻ്റെ അകംപൊരുളും മുഹമ്മദീയത്തിൻ്റെ യാഥാർത്ഥ്യവും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സ്പഷ്ടമായ ഒരു വിഷയാവതരണം ഇവിടെ നടന്നിരിക്കുകയാണ്. ഇനി ബഹുമാന്യനായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിൻ്റെ ഏറ്റവും അനിവാര്യമായ അത്യാവശ്യമായ പ്രസംഗങ്ങൾ പ്രസംഗം നാം കാതോർത്തിരിക്കുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇവിടെ വഹാബി സംഘടനകൾ തമ്മിൽ ഐക്യപ്പെട്ടു എന്നും ലയിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവരുടെ ഐക്യ സമ്മേളനം നിരീക്ഷിച്ച ആളുകൾ ഇന്നും അവർക്ക് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയില്ല, ശ്രോതാക്കൾക്കും കിട്ടിയിട്ടില്ല, സ്റ്റേജിലുള്ള ആളുകൾക്കും മനസ്സിലായിട്ടില്ല എന്ത് വിഷയത്തിലാണ് ഇപ്പൊ നമ്മൾ ഐക്യപ്പെട്ടത് ലയിച്ചത് എന്ന് മനസ്സിലായിട്ടില്ല. ആ ലയന സമ്മേളനം അല്ലെങ്കിൽ ഐക്യ സമ്മേളനത്തിന്റെ സ്വാഗത പ്രസംഗം മുതൽക്ക് നന്ദി പ്രസംഗം വരേക്കുള്ള ഒരൊറ്റ പ്രസംഗത്തിലും രണ്ടായിരത്തി രണ്ട് മുതൽ നമ്മൾ ഭിന്നിച്ച വിഷയ ഐക്യപ്പെട്ടത് ലയിച്ചത് എന്ന് അവരാരും പറഞ്ഞില്ല. കുറേ സുന്യാളെ കുറ്റം പറഞ്ഞ് ഉസ്താദുമാരെയും അതുപോലെ പാരമ്പര്യത്തെയൊക്കെ ഒരുപാട് ആക്ഷേപിച്ച് പ്രസംഗിച്ചു എന്നതല്ലാതെ അവരുടെ ലയനത്തിൽ എന്താണ് സംഭവിച്ചത്? മടവൂരികൾ എന്താണ് അനുയായികളോട് പറയാം? അവർ പറയും, സംഗതി കെ എൻ എം എ തെറ്റ് തിരുത്തി വന്നു, അതുകൊണ്ട് നമ്മൾ ലയിച്ചു. കെ എൻ എമ്മുകാരെന്താ പറയാ? മടവൂരിയാള് തെറ്റ് തിരുത്തി എന്ന് പറഞ്ഞപ്പോ നമ്മൾ തമ്മിൽ ലയിച്ചു. ഇങ്ങനെ പറയാന്നല്ലാതെ ആരാണ് തെറ്റ് തിരുത്തിയത്? രണ്ടാലൊരു കൂട്ടർ തെറ്റുകാരല്ലേ? അതുകൊണ്ട് തന്നെ ഇത് ആര് തിരുത്തി, എവിടെ തിരുത്തി, എന്ത് തിരുത്തി, എങ്ങനെ തിരുത്തി, ഇത് അവരുടെ ലയന സമ്മേളനത്തിലോ ലയനം സംബന്ധിച്ച ചർച്ചയിലോ പത്രസമ്മേളനങ്ങളിലോ മറ്റു വിശദീകരണങ്ങളിലോ പത്രക്കാരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നതിലോ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. തികഞ്ഞ നാടകമാണ്, അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് കോഴിക്കോട് അവർ നടത്തിയത് എന്ന് അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അവര് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ അവര് ഒന്നായതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടവും വരാനില്ല, നമുക്ക് ലാഭമേ ഉള്ളൂ. ഏതുപോലെ ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഇത് വിചിന്തനം മാസികയാണ്, വിചിന്തനം വാരികയെന്ന് തോന്നുന്നത്. ഇതില് ഒരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ആറിലെ വിചിന്തനമാണ്. മുജാഹിദുകളെ വിമർശിക്കുന്നതിൽ മൂന്ന് വിഭാഗങ്ങൾ മത്സരിക്കുമ്പോൾ എന്ന ഹെഡിങ്ങിലാണ് ചോദ്യം. സമസ്ത ഇ കെ വിഭാഗം, കാന്തപുരം വിഭാഗം, സ്പീക്കറിൽ ഖുത്ബ നിർവഹിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഘടിച്ചു പോയ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്നിവരിൽ ഓരോ വിഭാഗവും തങ്ങളാണ് കൂടുതൽ രൂക്ഷമായി മുജാഹിദുകളെ വിമർശിക്കുന്നതെന്ന് വരുത്താനാണ് ശ്രമിച്ചു കാണുന്നത്. ഇവർ വേറിട്ട് നിൽക്കലോ യോജിക്കലോ മുജാഹിദുകൾക്ക് ആണോ മുജാഹിദുകൾക്ക് നല്ലത്? എന്താണ് ഇവരുടെ വിമർശനത്തോടും മത പ്രവർത്തനത്തോടും മുഫക്കിറിന്റെ പ്രതികരണം എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹത്തിന്റെ മറുപടി, മുഫക്കിറിന്റെ ആദ്യത്തെ മറുപടിയുടെ തുടക്കത്തെ വരി പറയുന്നത് ഇവർ ഒന്നിക്കലാണ് മുജാഹിദുകൾക്ക് നല്ലത് എന്നാ. അപ്പോൾ ഒരു മറുപടി മതിയാകും എന്ന് അവരിങ്ങോട്ട് പറഞ്ഞതാ. നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, ഈ രണ്ടു കൂട്ടരിഞ്ഞ് മൂന്ന് കൂട്ടരിഞ്ഞ് എട്ട് കൂട്ടര് എൺപത് കൂട്ടരും കൂടി ഒന്നിച്ചാലും പല ഗ്രൂപ്പ് എണ്ണിയാ തീരാത്ത ഗ്രൂപ്പുകളാണല്ലോ. ഇപ്പൊ എത്തി എത്തി ഗ്രൂപ്പ് പോയി പോയി ഇപ്പൊ നാടും വീടൊക്കെ ഒഴിവാക്കിയിട്ട് കാട്ടിലേക്ക് കയറി ദമ്മാജിലേക്ക് എത്തിക്കാം. എത്ര ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയും. ഇവരെല്ലാം കൂടി ഒന്നായി. എന്നാ നമുക്ക് എന്തേലും ഉണ്ടോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നായാലും പലതായാലും ഒക്കെ നമുക്ക് കണക്കാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ ലയനം എന്തായിരുന്നു ഈ ഐക്യത്തെ സംബന്ധിച്ച് ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർ പറഞ്ഞിരുന്നത്? രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിയൊന്നിലെ വിചിന്തനം. ആ വിചിന്തനത്തിൽ ഒരു ലേഖനുണ്ട്, മുജാഹിദ് ഐക്യം എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നത് എന്താണ്? കെ എൻ എം ഐക്യത്തിന് തയ്യാറാകുന്നില്ല എന്ന് മടവൂർ പക്ഷം കുറ്റപ്പെടുത്താറുണ്ട്. ആദർശപരമാണ് പ്രശ്നം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സ്ഥാനം വീതം വക്കലിലുള്ള നീക്കുപോക്ക് കൊണ്ട് എങ്ങനെ യോജിപ്പുണ്ടാവാനാണ്? അംഗീകരിച്ചു കൊള്ളാമെന്ന് ഇരുകൂട്ടരും നേരത്തെ ധാരണയിലെത്തിയ കെ ജെ യു തീരുമാനത്തെ അവഗണിക്കും വിധം പുസ്തകമിറക്കുകയും മധ്യസ്ഥ തീരുമാനങ്ങൾ വരെ വോട്ടിനിടുകയും ചെയ്യേണ്ടി വരികയും ചെയ്ത സ്ഥിതിക്ക് കണ്ണും ചിമ്മി ഐക്യപ്പെട്ടാൽ പിന്നീട് വലിയ അനൈക്യമാ ഉണ്ടാവുകയാവും ഫലം. അതിനാൽ എങ്ങനെ പിളർന്നു? ഇനി ശ്രദ്ധിക്കണം, എൻ്റെ ശബ്ദം അകലെ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിലൂടെയൊക്കെ ശ്രദ്ധിക്കുന്ന വല്ല മുജാഹിദീങ്ങൾ ഉണ്ടെങ്കിൽ അവരിനി പറയാൻ പോകുന്ന വരി ഒന്ന് കേൾക്കണം. ഇത് നിങ്ങൾ എഴുതി വെച്ചതാ. വിചിന്തനത്തിൽ രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒന്നിലായി ഇത് എഴുതി വെച്ചത്. അതിന്റെ ആറാമത്തെ പേജിൽ എന്താണെന്നറിയോ? അതിനാൽ എങ്ങനെ പിളർന്നു, എന്തിനു പിളർന്നു എന്ന് പരിശോധിച്ച് പരിഹാരങ്ങൾ തേടിക്കൊണ്ടു വേണം ഐക്യപ്പെടാൻ.
ഇത് നിങ്ങൾ എഴുതി വെച്ചതല്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെ പിളർന്നു? എന്തുകൊണ്ട് പിളർന്നു? ഇതിന്റെ പരിഹാരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കെ എൻ എമ്മുകാരൻ കണ്ടിട്ടുണ്ടോ? മടവൂരുകാരൻ കണ്ടിട്ടുണ്ടോ? എന്തേ ലയന സമ്മേളനത്തിൽ അത് വിശദീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല? എന്തേ പത്രസമ്മേളനത്തിൽ അത് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല? അനുയായികൾക്ക് മുമ്പിൽ എന്തെങ്കിലും ഒരു സർക്കിളിലൂടെയെങ്കിലും ഇത് വിശദീകരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ഇവിടെയാണ് നിങ്ങളുടെ ആദർശ പാപ്പരത്വം. നിങ്ങളുടെ ആദർശ പാപ്പരത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ എവിടെയാണ്? യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ പച്ചയായി നിരാകരിക്കുക എന്നതല്ല, അതിനപ്പുറം നിഷേധിക്കുന്ന തരത്തിലേക്ക്, തനി ചേകനൂരിസത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം വഴിതെറ്റിയതല്ലേ സംഭവിച്ചത്? ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ഹദീസിന്റെ ഉസൂലിന്റെ കിതാബുകളിലെല്ലാം പറഞ്ഞൊരു സംഗതിയുണ്ട്. പ്രമാണയോഗ്യമായ ഹദീസുകൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ സഹീഹായ ഹദീസുകൾ അത് തന്നെ രണ്ട് തരം, സഹീഹുല്ലി ദാത്തിഹി, സഹീഹുല്ലി ഗൈരിഹി. പിന്നെ മൂന്നാമത് പറയുന്നുണ്ട് ഹസനുല്ലി ദാത്തിഹി, നാലാമതായിട്ട് ഹസനുല്ലി ഗൈരിഹി. ഈ ഹസനുല്ലി ഗൈരിഹി എന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അഥവാ ദുർബലമായ സനദിലൂടെ ഒരു ഹദീസ് ഒന്നിലധികം സനദിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അത് രണ്ടും കൂടി കൂടുമ്പോ അല്ലെങ്കിൽ രണ്ടിലധികം സനദുകൾ കൂടുമ്പോ ആ ഹദീസിന് ബലം വരികയാണ്, അത് പ്രമാണത്തിന് സജ്ജമാവുകയാണ്, അത് ഹസനുല്ലി ഗൈരിഹിയാകുകയാണ്, അതിൽ നിന്ന് ഹുക്മുകൾ നിർദ്ധാരണം ചെയ്യപ്പെടാൻ പറ്റുകയാണ്. ഇതിൽ ആർക്കാ തർക്കമുള്ളത്? ഇത് ഹദീസിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞതല്ലേ? ഉസൂലുൽ ഹദീസിന്റെ കിതാബുകളിൽ വിശദീകരിച്ചതല്ലേ? എന്നാ ഇവരെന്താ അതിനെ സംബന്ധിച്ച് പറഞ്ഞറിയോ? കുറേ നായ്ക്കാട്ടങ്ങൾ കൂടിയിട്ട് ഒന്നിച്ചെടുത്താൽ ആ നായ്ക്കാട്ടം താഹിറാകുമെന്നാ ചോദിച്ചത്. നോക്കണം നിങ്ങൾ. അപ്പൊ നായ്ക്കാട്ടാണ് എന്നാ പറയുന്നത്. നമ്മളെ ഹദീസിന്റെ കിതാബുകളിൽ എത്രയോ ലഈഫായ ഹദീസുകളുണ്ട്. ഈ ലഈഫായ ഹദീസുകൾ അത് ഒരുപാട് ആവശ്യങ്ങൾക്ക്, ഒരുപാട് രംഗങ്ങളിൽ, ഒരുപാട് സന്ദർഭങ്ങളിൽ അത് പ്രമാണമാണ്. അതോടൊപ്പം തന്നെ ഒരേ ഹദീസ് തന്നെ ഒരുപാട് സനദിലൂടെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിൽ അത് തികച്ചും പ്രമാണമാണ്. അതിനെ സംബന്ധിച്ച് ഇവർ പറഞ്ഞത് എന്താണ്? ആരാ പറയുന്നത്? മടവൂർ വിഭാഗ പറഞ്ഞത്. അവർ പറയാണ് അത് ശബാബിന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ലക്കത്തിലാ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്തിൽ പറയാ, പേജ് പതിനഞ്ചില്, നായ്ക്കളുടെ കാഷ്ടം പോലെയാണ് എന്നാ പറയുന്നത്. ഉദ്ധരണി ഞാൻ വായിക്കുന്നില്ല.
എന്നിട്ട് അവർ പറഞ്ഞു അത് കുറച്ചും കൂടി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവര് പറയാണ്. ആരാ പറയണത്? മടവൂർ വിഭാഗത്തിന്റെ ആളുകളാ പറയണത്. അവരുടെ ശബാബിൽ പല സ്ഥലത്ത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനാറിലെ ശബാബ് പരിശോധിച്ചു നോക്കൂ, അതിന്റെ പേജ് മുപ്പത്തിയേഴിൽ കാണാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയാറിലെ ശബാബ് പരിശോധിച്ചു നോക്കൂ, അതിന്റെ പേജ് പത്തൊമ്പതിൽ കാണാം. ബുഖാരിയിലും മുസ്ലിമിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണെങ്കിലും അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാതെ അംഗീകരിക്കാൻ പറ്റില്ല. പറഞ്ഞില്ലേ? ഷബാബിന്റെ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ലക്കം പരിശോധിച്ചാൽ കാണാം, പതി അതിന്റെ പേജ് മുപ്പത്തിയേഴ്. ഷബാബിന്റെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയാറ് ലക്കം പരിശോധിച്ചാൽ പേജ് പത്തൊമ്പതിലും കാണാം. മുത്തഫഖുൻ അലൈഹിയായാൽ പോലും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ലെങ്കിൽ സ്വീകാര്യമല്ല. എന്നിട്ട് പ്രബോധനം ഒരു ഹദീസ് പതിപ്പിറക്കിയിരുന്നു കുറച്ചു മുമ്പ്. പ്രബോധനം, ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രബോധനം ഒരു ഹദീസ് പതിപ്പിറക്കി. ആ ഹദീസ് പതിപ്പില് അബ്ദുസ്സലാം സുല്ലമിയുടെ ഒരു ലേഖനുണ്ട്, വിമർശിക്കപ്പെട്ട ബുഖാരിയിലെയും മുസ്ലിമിലെയും ഹദീസുകൾ. പത്തിരുപത് ഹദീസുകൾ അയാൾ ഇങ്ങോട്ട് വിമർശിച്ചിട്ടേ എന്താണ് ആ വിമർശനത്തിന്റെ കോലം? അതിലൊരു ഹദീസ് മാത്രം ഞാനൊരു ഉദാഹരണം പറയാം. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് ഉണ്ട്. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബാലയത്തെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കഅബാലയം, ഇപ്പൊ ഇബ്രാഹിം നബി കഅബാലയം നിർമ്മിച്ചു, അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിനെയും നിർമ്മിച്ചു. സ്വഹാബത്ത് നബിയോട് ചോദിച്ചു, ബൈത്തുൽ മുഖദ്ദസിന്റെയും കഅബാലയത്തിന്റെയും നിർമ്മാണത്തിന്റെ ഇടയിൽ എത്രയാ വർഷം? അപ്പൊ അർബഊന സന എന്ന് നബി തങ്ങൾ മറുപടി പറഞ്ഞു, നാൽപ്പത് വർഷമാണ്, നാൽപ്പത് വർഷമാണ്. അപ്പൊ ഈ ഇത് സ്വഹീഹായ സനദാണ്, ബുഖാരിയിലുള്ള ഹദീസാണ്. ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ ഇവിടെ ഒരു സംശയം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തല്ലേ കഅബാലയത്തിന്റെ പുനരുദ്ധാരണം നടക്കുന്നത്? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിക്കപ്പെട്ടെങ്കിൽ ഇബ്രാഹിം നബിയുടെയും സുലൈമാൻ നബിയുടെ ഇടയിൽ ആയിരക്കണക്കിന് വർഷങ്ങളില്ലേ, പിന്നെ എങ്ങനെ അവിടെ നാൽപ്പത് കൊല്ലം എന്ന് പറഞ്ഞത് എന്നൊരു സംശയം അവിടെയുണ്ട്. ഈ സംശയം, ആ സംശയത്തിന് അവരെന്നെ അവിടെ മറുപടിയും പറയുന്നുണ്ട്. ഹദീസിലൊരു വിഷയം പറയുമ്പോൾ ഒരു സംശയം വരുമ്പോൾ ഖുർആന്റെ ചില ആയത്തുകളൊക്കെ ചിലപ്പോൾ സംശയം വരൂലേ? ആ സംശയത്തിന് അവിടെ തന്നെ മറുപടിയും പറയില്ലേ? അപ്പൊ അവിടെ തന്നെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹാഫിള് ഇബ്നു അൽ അസ്ഖലാനി ഈ സംശയം ഉദ്ധരിച്ചുകൊണ്ട് ഉദ്ധരിച്ചവരിൽ നിന്ന് തന്നെ ആ സംശയത്തിന് മറുപടിയും പറയുന്നുണ്ട്. എന്താണെന്നറിയോ? അത് ബൈത്തുൽ മുഖദ്ദസിന്റെയും കഅബാലയത്തിന്റെയും നിർമ്മാണത്തിന്റെ പ്രഥമ ഘട്ടത്തിലുള്ള നിർമ്മാണ പ്രക്രിയയുടെ ഇടയിലുള്ള വർഷത്തെ പറ്റിയാണ് അപ്പറഞ്ഞത്. അത് ഈ പറഞ്ഞ കാലഗണനയ്ക്കു ബാധകം അല്ല. ആ മറുപടിയോട് കൂടി ആ ഇഷ്കാലും തീരും ചെയ്തു. പക്ഷെ ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ?
ഈ പ്രബോധനം ഹദീസ് പതിപ്പില്, അതുപോലെ തന്നെ ശബാബിന്റെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ ഡിസംബർ ലക്കത്തിലും ഈ സംശയം ഉന്നയിക്കുന്നുണ്ട്. ആ സംശയം മാത്രം ഉന്നയിച്ചിട്ട് അതിന്റെ മറുപടി അവിടെ പറയാതെ കണ്ടോ, ബുഖാരിയിൽ സംശയമുണ്ട്, ബുഖാരിയിൽ ഇമാമിങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ബുഖാരിയിൽ ഒരുപാട് ഹദീസുകൾ മുൻഗാമികളായ പണ്ഡിതന്മാർ സംശയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ബുഖാരിയുടെ എല്ലാ ഹദീസൊന്നും സ്വീകരിക്കാൻ പറ്റൂല. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ശബാബിൽ അതുപോലെ തന്നെ ഇതേ ഹദീസ് പതിപ്പിൽ മടവൂർ വിഭാഗത്തിന്റെ ആളുകൾ പറയാണ്, എന്താ പറയുന്നത്? അവർ പറയുന്നുണ്ട്, കുല്ലു ഏതൊരു ഏതൊരു കുട്ടിയും ജനിക്കുമ്പോൾ പിശാചൊരു കുത്തു കൊടുക്കുന്ന, പിശാചൊരു കുത്തു കൊടുക്കും. അത് ഹദീസിലുള്ളതല്ലേ? അപ്പൊ ആ കുട്ടി കരയും. ഇല്ല മറിയം വബിനഹാ, മറിയം ബീവിയും മറിയം ബീവിയുടെ പുത്രനായ ഈസാ നബിയും ഒഴികെ. ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് ഹദീസിൽ വന്നതാ. അപ്പൊ ഇവിടെ ഈ ഹദീസിനെ സംബന്ധിച്ച് അവിടെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, ഈ ഹദീസ് മുഅ്തസിലി വിഭാഗത്തിന്റെ നേതാവായ സമഖ്ശരിക്ക് ഈ ഹദീസിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാ കുത്തുവോ, കുത്തിയിട്ടാണോ ഈ കരയുന്നത്? അങ്ങനെ ഇബ്ലീസ് കുത്തുകയാണെങ്കിൽ, ജന്മനാ കുത്തുകയാണെങ്കിൽ എന്നാ മരണം വരെ ആ കുത്ത് നടക്കേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ ഒരുപാട് യുക്തിപരമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തഫ്സീറിൽ പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യങ്ങളൊന്നും തന്നെ ഈ സ്ഥിരപ്പെട്ട ഹദീസിനെ തള്ളിപ്പറയാൻ ഒരു പുൽക്കൊടിക്ക് പോലും വിലയില്ല എന്ന ഒറ്റ വാചകം കൊണ്ട് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഫത്ഹുൽ ബാരി ഉദ്ധരിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ അബ്ദുസലാം സുല്ലമി മടവൂർ വിഭാഗത്തിന്റെ മുഹദ്ദിസ് അല്ലേ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനല്ലേ, അയാൾ പറയാണ്, കണ്ടില്ലേ ബുഖാരിയിലുള്ള ഈ ഹദീസിനെ പറ്റി പണ്ഡിതന്മാർ സംശയം പറഞ്ഞു, സമഖ്ശരി സംശയം പറഞ്ഞില്ലേ, റാസിയും പറയുന്നു. റാസി സംഗതി സമഖ്ശരിയെ ഉദ്ധരിച്ച് അവസാനം മറുപടി പറഞ്ഞിരിക്കുകയാണ്. ആ മറുപടി അവിടെ നിന്ന് വിട്ടു, അവിടെ ഡോട്ട് ഇട്ട് കൊടുത്തു. ഇതുപോലെ റാസിയും ഡോട്ട്. യഥാർത്ഥത്തിൽ റാസി ഇമാം എന്താ ചെയ്തത്? സുന്നത്ത് ജമാഅത്തിന്റെ പടനായകനായ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു ചെയ്തത്, സമഖ്ശരിയുടെ ഈ വിമർശനത്തെ, സമഖ്ശരി എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമായിരുന്നില്ല, മുഅ്തസിലത്തിന്റെ നേതാവായിരുന്നു, പിഴച്ച പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത, തന്റെ സാമാന്യ ബുദ്ധി കൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത ഹദീസിനെ തള്ളിപ്പറയാൻ വേണ്ടി ബുദ്ധി യുക്തിപരമായ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോ ആ ചോദ്യങ്ങൾ ഉന്നയിച്ച ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അതിന് മറുപടി കൊടുത്ത ആ മറുപടിയെ കുറിച്ച് അവിടെ ഡോട്ടിട്ട് കൊടുത്തേക്കുക. എന്നാ വായനക്കാരെന്ത് മനസ്സിലാക്കും? അപ്പൊ സമഖ്ശരി ഇമാമും ബുഖാരിയുടെ ഹദീസിനെ ചോദ്യം ചെയ്തു, റാസി ഇമാമും ചോദ്യം ചെയ്തു. ഈ രണ്ട് ഇമാമിങ്ങളെയും ഉദ്ധരിച്ച മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഇവരും ചോദ്യം ചെയ്തു.
എല്ലാവരും ചോദ്യം ചെയ്തു. അപ്പൊ ബുഖാരി മുസ്ലിമും എല്ലാവരും ചോദ്യം ചെയ്തു. ബുഖാരിയിലെ ഹദീസും മുസ്ലിമിലെ ഹദീസൊക്കെ ഇമാമിങ്ങൾ ചോദ്യം ചെയ്ത ഹദീസാണ്. യഥാർത്ഥത്തിൽ ബുഖാരിയിലെയും മുസ്ലിമിലെയും ഹദീസുകൾ അത് മുത്തഫഖ് അലിഹിയാവട്ടെ, ഓരോരുത്തരും വെവ്വേറെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാവട്ടെ, അത് സഹീഹാണ്, അത് പ്രമാണയോഗ്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. പക്ഷേ ഇവർ പറയുന്നത് നമ്മളെ സാമാന്യ ബുദ്ധിക്കത് നിരക്കാത്തത് കൊണ്ട്, നമുക്ക് ചിന്തിക്കുമ്പോൾ അത് മനസ്സിലാവാത്തത് കൊണ്ട്, നേരത്തെ കാസിം ഉസ്താദ് പറഞ്ഞതുപോലെ അവർക്ക് എന്ത് മുഹമ്മദിയ്യത്ത്, എന്ത് മുഹമ്മദിയ്യത്ത്? നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാ പ്രവാചകന്മാരോടും ശഫാഅത്ത് ചോദിക്കാൻ വേണ്ടി കോടാനുകോടി മനുഷ്യന്മാർ അമ്പിയാക്കളെ സമീപിച്ച അവസാനം അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വരുമ്പോൾ ആൾക്കാരെന്താ പറയാ? യാ മുഹമ്മദു അന്ത റസൂലുള്ളാഹി വ ഖാതിമുൽ അംബിയാ. ഒന്നാമതായിട്ട് മുഹമ്മദിയ്യത്തിനെയാണ് എടുത്തു പറയുന്നത്. രണ്ടാമതായിട്ടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിനെ അഭിസംബോധനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, മൻ അന്ത, മൻ അന, ഞാൻ ആരാണ്? ആ സമയത്ത് സഹാബത്ത് പെട്ടെന്ന് മറുപടി പറഞ്ഞു, ആരൊരാൾ മറുപടി പറഞ്ഞു, അന്ത റസൂലുള്ളാഹ്. അപ്പൊ നബി പറഞ്ഞു, അതല്ല, അതല്ല ഇപ്പൊ പറയേണ്ടത്, അന മുഹമ്മദ് ബിനു അബ്ദില്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ്. എന്നിട്ട് പിന്നെ നബി എന്നിട്ട് നബി ഇങ്ങനെ വിശദീകരിക്കുക, അല്ലാഹു തആല സൃഷ്ടികളെ പടച്ചു, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ ഫജഅലനി ഫീ ഖൈരിഹിം. അപ്പൊ മുഹമ്മദിയ്യത്ത് ഒരു വലിയ സംഭവമാണ്, ഞാനതിലേക്ക് പോകുന്നില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവർ ലയനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ മടവൂരിയാൾ പറയണത് ബുഖാരിയിൽ ഒരുപാട് ഹദീസുകൾക്ക് കേടുപറ്റിയിട്ടുണ്ട് എന്നാ. ഇവിടെ മടവൂരികൾ പറഞ്ഞത് അവർ പിൻവലിച്ചിട്ടുണ്ടോ ഇല്ലേ? ശബാബിൽ എഴുതിയത് പിൻവലിച്ചിട്ടുണ്ടോ ഇല്ലേ? ഹദീസ് പതിപ്പിൽ പറഞ്ഞ കാര്യം പിൻവലിച്ചിട്ടുണ്ടോ ഇല്ലേ? പിശാചിന്റെ ഉപദ്രവത്തെ സംബന്ധിച്ച് കെ ജെ യു എന്ന് പറഞ്ഞ കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ പുസ്തകത്തിൽ എന്താ പറഞ്ഞത്? അതിന്റെ മുപ്പതാമത്തെ പേജിൽ പറഞ്ഞു, ജിന്ന് പിശാജ് റുഖിയ ശർഇയ്യ എന്ന പുസ്തകം ഉണ്ടല്ലോ, അത് കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ പുസ്തകം, ഈ ജിന്ന് വിവാദ പശ്ചാത്തലത്തിൽ ഇറക്കിയ പുസ്തകം. ആ പുസ്തകത്തിന്റെ മുപ്പതാമത്തെ പേജിൽ പറയാണ്, പിശാച് മനുഷ്യനിൽ ഭൗതികമായ രോഗം പോലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാക്കും. എന്നാ ശബാബിൽ പറഞ്ഞത് എന്താണ്? ശബാബിൽ പറഞ്ഞത് അങ്ങനെ ഉണ്ടാക്കാൻ സാധ്യമല്ല.
ഷബാബ് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ആറില്, ഇതൊക്കെ രണ്ടായിരത്തി രണ്ടിന്റെയും രണ്ടായിരത്തി പതിനാറിന്റെയും ഇടയിലുള്ള വർഷങ്ങളായി പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ആറില് ഷബാബ് അതിന്റെ പേജ് മുപ്പത്തിയേഴില് പറഞ്ഞത്, പിശാചിന് തിന്മ പ്രേരിപ്പിക്കാനേ കഴിയുള്ളൂ, ശാരീരികമായ ഉപദ്രവം ഉണ്ടാക്കാൻ ചെയ്ത്താന് കഴിയില്ല, കഴിയും എന്ന് കെ എൻ എം അവരുടെ പുസ്തകത്തിൽ, കെ ജെ യു അവരുടെ പുസ്തകത്തിൽ എഴുതി. ഇനി നിങ്ങൾ ലയിച്ചപ്പോ ഞങ്ങളെ ചോദ്യതാണ്, ഇവിടെ പിശാചിന് ശാരീരികമായി ഉപദ്രവപ്പെടുത്താൻ കഴിയും എന്നാണോ നിങ്ങൾ പറയുന്നത്, അതോ കഴിയൂല എന്നാണോ പറയുന്നത്? രണ്ടും കൂടി ശരിയാകൂ. ഇജ്തിമാഉൻ നഖീലൈനി മുഹാലല്ലേ? പരസ്പര വിരുദ്ധമായ രണ്ട് ആ രണ്ട് ആശയങ്ങൾ എങ്ങനെ ലയിച്ചു? കോഴിക്കോട് കടപ്പുറത്ത് എങ്ങനെ ലയിച്ചു? അത് നിങ്ങൾ വിശദീകരിക്കണം. സിഹിർ ഫലിക്കുമോ ഇല്ലേ? സിഹിർ ഫലിക്കില്ല. സിഹിർ എന്ന് പറഞ്ഞ സംഭവം ഫലിക്കില്ല എന്ന് ഷബാബ് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ലക്കം പതിനേഴ പതിനേഴിനിറങ്ങിയ പേജ് മുപ്പത്തി ഒന്നിൽ പറഞ്ഞില്ലേ സിഹിർ ഫലിക്കില്ല. എന്നാ സിഹിർ ഫലിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹിർ ബാധിച്ചിട്ടുണ്ട്. അജ്വാകാരക്ക, ഇതൊക്കെ ബുഖാരിയിലെ ഹദീസാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ബാധിച്ചു, ബുഖാരിയിലുണ്ട്, സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഒരു മനുഷ്യന് സിഹിർ ബാധിക്കാതിരിക്കാൻ ഏറ്റവും ഫലവത്തായ ഔഷധമാണ് അജ്വാകാരക്ക ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇതിനെ കളിയാക്കല്ലേ ഇതുവരെ ഒരു വിഭാഗം മുജാഹിദുകൾ? റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയാൻ പറ്റില്ല, സിഹിർ അതിന് യാഥാർത്ഥ്യമില്ല. ഖുർആന്റെ ആയത്ത് വെച്ചിട്ടാ ശബാബ് തെളിവ് പറഞ്ഞത്. എന്നാ സിഹിർ ഫലിക്കും, അത് ഫലിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിക്ക് വരെ ഫലിച്ചിട്ടുണ്ട് എന്ന ഔദ്യോഗിക വിഭാഗം മുജാഹിദുകൾ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇവിടെ പറഞ്ഞതും എഴുതിയതും എത്ര എത്ര രേഖകളുണ്ട്. ഉദാഹരണം, മുജാഹിദ് പ്രസ്ഥാനവും പുതിയ വിവാദങ്ങളും എന്ന പുസ്തകത്തിന്റെ എൺപത്തി ഏഴാമത്തെ പേജ് പരിശോധിച്ചാൽ മതി, അതിൽ കണ്ടെത്താൻ സാധിക്കും. ഞങ്ങളെ ചോദ്യം, ഇവിടെ സിഹിർ ഫലിക്കും എന്നാണോ നിങ്ങൾ തീരുമാനിച്ചത്, അതോ സിഹിർ ഫലിക്കൂല എന്നതിലാണോ നിങ്ങൾ ലയിച്ചത്? എവിടെ നിങ്ങൾ ലയിച്ചത്? ലയിച്ചു ലയിച്ചു എന്ന് പറഞ്ഞാൽ പോരല്ലോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ വിചിന്തനത്തിൽ പറഞ്ഞല്ലോ, എന്തിനു പിളർന്നു, എന്തുകൊണ്ട് പിളർന്നു, എങ്ങനെ പിളർന്നു എന്ന ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ നിവാരണം കൊണ്ടേ ഇത് ലയനം പൂർത്തിയാവുകയുള്ളൂ. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവർ രണ്ടായിരത്തി രണ്ടിലാണല്ലോ പിളർന്നത്. രണ്ടായിരത്തി രണ്ട് ജൂൺ നാലിന് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ കെ ജെ യു എല്ലാവരും കൂടി കൂടിയിരുത്തിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ അതിന്റെ പേജ് പതിനൊന്നിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? തൗഹീദ് മൂന്ന് വിധാണ്. തൗഹീദിനെ സംബന്ധിച്ച് ഉസ്താദ് ഇവിടെ വിശദീകരിക്കും, പക്ഷെ ഞാൻ ആ വശത്തിലേക്കല്ല പോകുന്നത്. തൗഹീദ് മൂന്ന് മൂന്ന് അസ്മ, അതേതൊക്കെയാണ്? തൗഹീദുൽ റുബൂബിയ്യത്ത്, തൗഹീദുൽ ഉലൂഹിയ്യത്ത്, തൗഹീദുൽ അസ്മാഇ വസിഫാത്ത്. അസ്മാ വസിഫാത്തിന്റെ തൗഹീദ് ഇങ്ങനെ മൂന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കണം. ഇത് നമ്മൾ പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു എന്ന് രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ തീരുമാനിക്കാം. എന്നാൽ ഹുസൈൻ മടവൂരിന്റെ ഒരു പുസ്തകമുണ്ട്, എന്താ? ആദർശ വ്യതിയാനം ഒരു പുകമറ. അതിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് പേജുകൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു തൗഹീദ് ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളെ ചോദ്യം, ഇങ്ങനെ ഒരു തൗഹീദ് മുജാഹിദ് പ്രസ്ഥാനം ഇക്കാലം അത്രയും പഠിപ്പിച്ചിട്ടില്ല എന്ന ഹുസൈൻ മടവൂരിന്റെ വാദത്തിലാണോ നിങ്ങൾ ലയിച്ചത്? അതോ ഇങ്ങനെ മൂന്നാമതൊരു തൗഹീദും കൂടി ഇവിടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ മദ്രസകളിൽ അല്ലെങ്കിൽ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന കെ ജെ യുവിന്റെ തീരുമാനത്തിലാണോ നിങ്ങൾ ലയിച്ചത്? ഇതൊരു നാടകല്ലേ? ഇത് ജനങ്ങളെ പൊട്ടന്മാരാക്കിയതല്ലേ, പൊട്ടീസാക്കിയതല്ലേ? എന്നിട്ട് ഇവര് പറയണെന്താണ്? അള്ളാഹുവിന് കയ്യ്, അള്ളാഹുവിന് കാല്, അള്ളാഹ്ക്ക് ഊര, അള്ളാഹ്ക്ക് ചന്തി, അള്ളാഹ്ക്ക് കണങ്കാല്, പിന്നെ തുണിൻ്റെ അടുത്ത് എന്തൊക്കെയുള്ളത് ഒക്കെ പാടെ പാടെ പറയാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കണം. അതാ തര തൗഹീദുൽ അസ്മാഇ വസിഫാത്ത്. അല്ലാതെ വ്യാഖ്യാനിക്കാൻ പാടില്ല. വ്യാഖ്യാനിച്ചാ പയച്ചു പോകുന്ന ഇവര് പറയുന്നത്. എന്നാ ഞാൻ ചോദിക്കട്ടെ, അള്ളാന്റെ കയ്യ് എന്ന് പറഞ്ഞതിന്റെ അറബി ഭാഷാ നിയ അർത്ഥപ്രകാരം കയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരവയവാണല്ലോ. പിന്നെ എങ്ങനെ അത് ഇസ്മു സിഫത്തായത്? അവയവമാകുന്ന കൈ എന്ന് പറയുന്ന അതിനതിന്റെ സാക്ഷാൽ അർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്ന് പറയൽ പറയുന്ന ഔദ്യോഗിക വിഭാഗം കെ എൻ എം എന്തിനാ പിന്നെ അതിന് അസ്മാഉ വസിഫാത്ത് എന്ന് പറഞ്ഞത്? അവയവം എന്ന് പറഞ്ഞ ദാത്തല്ലേ? ദാത്തിന് സിഫത്ത് എന്ന് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? ഇവര് പറയുന്നത് സമസ്തക്കാര് അള്ളാഹുവിന്റെ യദ് വജ്ഹ് എന്നൊക്കെ പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാണ്, അത് മുഅ്തസിലിയാക്കളെ വാദാണ് എന്നാ. എന്നാ തിരിച്ചു ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ യദ്, അള്ളാഹുവിന്റെ റിജില്, അള്ളാഹുവിന്റെ ഹഖ്വ് എന്നൊക്കെ പറഞ്ഞ, അള്ളാഹുവിന്റെ സാക്ക് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകളെ പറ്റി നിങ്ങൾ എന്തിനാണ് അസ്മാ വ സിഫാത്ത് എന്ന് വ്യാഖ്യാനിച്ചത്? എന്തിനാണ്? നിങ്ങളാ വ്യാഖ്യാനിച്ചത്, ഞങ്ങളല്ല. ഇതൊരു പക്ഷേ ഈ സദസ്സിൽ എല്ലാവർക്കും മനസ്സിലാവില്ല. പക്ഷേ പ്രസംഗം ശ്രദ്ധിക്കുന്ന ഈ ലയനത്തിൽ ഉള്ള ആശങ്കയിൽപ്പെട്ട് നടക്കുന്ന മടവൂരിയാളും മറ്റോലൊക്കെ ഉണ്ടല്ലോ, അവർ ഓൺലൈനിലോ മറ്റോ ഒക്കെ കേൾക്കുന്നുണ്ടാവും. അവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ, ഈ റിജില് യദ് പോലുള്ള അള്ളാഹുലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ട് ഖുർആനിൽ പറഞ്ഞ വാക്കുകൾ, ഉദാഹരണം വയബ്ഖാ വജ്ഹു റബ്ബിക പോലുള്ള വജ്ഹ് പോലുള്ള വാക്കുകളില്ലേ, ആ വാക്കുകളെ പറ്റി നിങ്ങൾ എന്തിനാ? അതൊക്കെ ദാത്തിനെ കുറിക്കുന്ന വാക്കുകളല്ലേ, തടിയെ സംബന്ധിച്ച വാക്കുകളല്ലേ? ആ വാക്കുകളെ സംബന്ധിച്ച് നിങ്ങളത് ഇസ്മും സിഫത്തുമാണ് എന്ന് വ്യാഖ്യാനിച്ചത് എന്തിനാണ്?
അങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് മടവൂരികൾ അവരുടെ ശബാബിൽ പല സ്ഥലത്തും എഴുതി. അള്ളാഹുവിൻ്റെ കണങ്കാല് എന്ന് പറഞ്ഞാൽ അത് ഈ കാലല്ല, അത് അള്ളാഹുവിൻ്റെ അധികാരം എന്ന അർത്ഥത്തിനാണ്. അള്ളാഹു ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നല്ല, അള്ളാഹുവിൻ്റെ ഉന്നതമായ പദവിയെ സംബന്ധിച്ചാണ് ആ പറയുന്നത്. ഇങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് ഒരു പല സ്ഥലത്തും ശബാബിൽ കാണാം. പക്ഷേ ഔദ്യോഗികമായ കേന്ദ്രന്മാർ ഏ അങ്ങനെ അവിടെ ചങ്ങരംകുളം സുവനീറിലുണ്ട്, അതിന്റെ നൂറ്റി സംതിങ് പേജിൽ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അള്ളാഹ് ആകാശത്തിൽ തന്നെയാണ്. അള്ളാഹ് ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹ് ആകാശത്തിൽ തന്നെയാണ്. എന്നാ അമാനി മൗലവിയാണ് ഖുർആൻ പരിഭാഷയുടെ സൂറത്തുൽ മുൽക്കിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റൂല. അതിനെ മടവൂരികള് ശബാബിൽ ഉദ്ധരിച്ചുകൊണ്ട് അംഗീകരിക്കുന്നുമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ലയനക്കാരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ തീരുമാനിച്ചത് അള്ളാഹ് ആകാശത്തിലാണ് എന്നാണോ അതോ ആകാശത്തിലല്ല എന്നാണോ? അള്ളാഹ് അർശിന്റെ മേലെയാണ് എന്നാണോ അല്ല എന്നാണോ? അള്ളാഹ്ക്ക് കൈയുണ്ട് എന്നാണോ ഇല്ല എന്നാണോ? കാലുണ്ട് എന്നാണോ ഇല്ല എന്നാണോ? ഊരെ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? എന്തേ ഇപ്പൊ നിങ്ങൾ ലയിച്ചത്? അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് വായിച്ചിട്ട് ഞാൻ വാക്കുകൾ നിർത്താം. രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒന്നിലെ വിചിന്തനം, ആ വിചിന്തനത്തിൽ ലയനത്തെ സംബന്ധിച്ച് പറഞ്ഞ നിബന്ധന ഒന്നുകൂടി വായിക്കട്ടെ. കെ എൻ എം ഐക്യത്തിന് തയ്യാറാകുന്നില്ല എന്ന് മടവൂർ പക്ഷം കുറ്റപ്പെടുത്താറുണ്ട്. ആദർശപരമാണ് പ്രശ്നമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് സ്ഥാനം വീതം വക്കലിലുള്ള നീക്കുപോക്ക് കൊണ്ട് എങ്ങനെ യോജിപ്പുണ്ടാവാനാണ്? അംഗീകരിച്ചു കൊള്ളാമെന്ന് ഇരുകൂട്ടരും നേരത്തെ ധാരണയിലെത്തിയ കെ ജെ യു തീരുമാനത്തെ അവഗണിക്കും വിധം പുസ്തകമിറക്കുകയും മധ്യസ്ഥ തീരുമാനങ്ങൾ വരെ വോട്ടിനിടുകയും ചെയ്യേണ്ടി വരികയും ചെയ്ത സ്ഥിതിക്ക് കണ്ണും ചിമ്മി ഐക്യപ്പെട്ടാൽ പിന്നീട് വലിയ അനൈക്യമുണ്ടാവുകയാകും ഫലം. അതിനാൽ എങ്ങനെ പിളർന്നോ എന്തിനു പിളർന്നോ എന്ന് പരിശോധിച്ച് പരിഹാരങ്ങൾ തേടിക്കൊണ്ട് വേണം ഐക്യപ്പെടാൻ എന്ന് രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ വിചിന്തനം വാരികയുടെ ആറാം പേജിൽ പറഞ്ഞ നിബന്ധന കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്ത് നടത്തി എന്ന് പറയുന്ന ലയന സമ്മേളനത്തിൽ പാലിച്ചിട്ടുണ്ടോ ഇല്ലേ? ഈ ലളിതമായ ചോദ്യത്തിന്റെ മറുപടി സമൂഹത്തിന് മുമ്പിൽ മുജാഹിദ് നേതാക്കന്മാർ നൽകണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.